പ്രശാന്ത് സാർ, പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ അതീവ രൂക്ഷമാവുകയാണ്. കാരണം ആ രാജ്യത്തെ നേതാക്കന്മാർക്ക് പോലും ആ രാജ്യത്ത് താമസിക്കാനുള്ള ഒരു സുരക്ഷിതത്വം രാജ്യത്തിനകത്തില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറയാൻ പോകുന്നത് ബേനസീർ ഭൂട്ടോയുടെയും നിലവിലെ പാകിസ്ഥാൻ പ്രസിഡന്റിന്റെയും, അതായത് ആസിഫ് അലി സർദാരിയുടെയും മകളും അവിടുത്തെ എം പിയുമായ, ഓർക്കണം ദേശീയ അസംബ്ലിയിലെ ഒരു മെമ്പറുമായ ആസിഫ ഭൂട്ടോ സർദാരി, ഇവർക്ക് നേരെയാണ് പാകിസ്ഥാനിൽ അക്രമം ഉണ്ടായിരിക്കുന്നത്. അവർ ഈ സിന്ധു നദീജല തർക്കവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളൊക്കെ അന്വേഷിക്കാനും ആ പ്രദേശം ഒന്ന് സന്ദർശിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ അവർ ഗ്രാമാതിർത്തിയിൽ എത്തിയതായിരുന്നു. തുടർന്നാണ് അവർ അവർ സഞ്ചരിച്ചിരുന്ന വാഹന വ്യൂഹത്തിന് നേരെ ഒരാക്രമണം ഉണ്ടായത്. ആക്രമണം നടത്തിയത് ആരാണ് എന്നൊന്നും അറിയില്ല. നമുക്കറിയാം ബേനസീർ ഭൂട്ടോ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളത്. അതേ വിധി തന്നെയാണോ നിലവിലെ രാജ്യത്തെ പ്രസിഡന്റിന് മുൻ പ്രധാനമന്ത്രിയുടെ മകൾക്കും പാകിസ്ഥാനിൽ കാത്തിരിക്കുന്നത്?
അതിപ്പോ വിധി എന്താണെന്നുള്ളതിനെ പറ്റിയൊന്നും നമുക്കറിയത്തില്ല. ഏതായാലും ഈ പ്രസിഡന്റ് അല്ലെങ്കിൽ ബേനസീർ ഭൂട്ടോയുടെ മകളെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു അക്രമമാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നിലവിലെ പ്രസിഡന്റ് ഈ പറയുന്ന ആസിഫ് അലി സർദാരി, അദ്ദേഹത്തിന്റെ വ്യാ വാഹന വ്യൂഹമായിരുന്നു ഈ പറയുന്ന പ്രദേശത്തൂടി കടന്നു വന്നത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ, വ്യക്തതയില്ല, സിന്ധു പ്രവേശമാണെന്ന് തോന്നുന്നു. അവിടെ ഒരു കനാലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ജനകീയ പ്രക്ഷോഭം നടക്കുന്നിടത്തുകൂടി ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് കടന്നു പോവുകയും രാജ്യത്തിന്റെ പ്രസിഡന്റ് കടന്നു പോകുന്ന വ്യാ വാഹന വ്യൂഹം തടഞ്ഞു നിർത്തി പ്രസിഡന്റിനെ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ ആ പ്രസിഡന്റിന്റെ മകൾക്കിട്ട് നല്ല വൃത്തിയായിട്ട് കൊടുത്തു. അവരുടെ പേര് ആസിഫ ആസിഫ എന്നാണ്. അപ്പൊ അവര് ഈ അവിടുത്തെ എം പി ആണ്, പ്രസിഡന്റ് ഇല്ലായിരുന്നു, അവരുടെ അച്ഛൻ ആണല്ലോ ആ പ്രസിഡന്റ്. അപ്പൊ ആ അവരായിരുന്നു ആ വ്യാ വാഹന വ്യൂഹത്തിലും അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ വണ്ടിയിലുമൊക്കെ ഉണ്ടായിരുന്നു. കിട്ടിയവരെ പഞ്ഞിക്കിട്ടു എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കും. ഇതേ അവസ്ഥ തന്നെയാണ് എൽദോഗന്റെ മകൾക്കും ഈ പറയുന്ന തുർക്കിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ വേറെ രീതിയിലാണെന്നുള്ളതേ ഉള്ളൂ. എൽദോഗന്റെ മകൾക്ക് കിട്ടിയ അടി ഇവർക്ക് ദേഹത്ത് കിട്ടിയെങ്കിൽ എൽദോഗന്റെ മകൾക്ക് കിട്ടിയ അടി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വലിയൊരു അടിയാ കിട്ടിയിരിക്കുന്നത്. കാരണം പാകിസ്ഥാനെ പിന്തുണച്ചതിന്റെ കെയർ ഓഫിൽ വലിയ സാമ്പത്തിക നഷ്ടം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാത്രം അവരുടെ സാമ്പത്തിക നഷ്ടം ഇരുപത്തി അല്ല രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. കാരണം നമ്മുടെ ഇവിടെ ഈ പിന്തുണയ്ക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് ചില കാര്യങ്ങൾ തീരുമാനിച്ചില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മുടെ രാജ്യത്തിനകത്ത് ഈ പറയുന്ന അവരുടെ ചില കമ്പനികളിൽ വിമാന താവളങ്ങളിൽ ചില വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, കാർഗോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതിനകത്ത് സെലിബി അല്ലെങ്കിൽ ആ സെലിബി എന്ന് പറയുന്ന കമ്പനിയുടെ പേര്. ഇതിനകത്ത് വലിയൊരു ഷെയർ ഈ പറയുന്നത് പോലെ എൽദോഗന്റെ മകൾക്കുണ്ട്. എൽദോഗന്റെ മകൾ സുറുയ ബയ ബയാട്ട എന്നാണ് അവരുടെ പേര്. തെറ്റ് പേര് തെറ്റിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ എന്നാ പേര്. അപ്പൊ എന്തായാലും അവർക്ക് ഈ കമ്പനിയുമായിട്ട് ഈ പറയുന്നത് പോലെ വലിയ ഷെയറിനകത്തുള്ള എന്താ നമ്മളതങ്ങ് നിർത്തി, നമ്മളൊന്നും പറഞ്ഞില്ല. നമ്മളിവിടുത്തെ വിമാന കമ്പനികളുടെ അല്ലെങ്കിൽ ഈ വ്യോമസേന അല്ലെങ്കിൽ വിമാനവുമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധമുണ്ടല്ലോ. അവർ പറഞ്ഞു ഇത് ഈ തുർക്കിക്കാരൻ എന്തായാലും പണി പാകിസ്ഥാന് ചെയ്തുകൊണ്ടിരിക്കുന്നവന്, അവനെ ഈ പറയുന്നത് പോലെ വിമാനത്താവളത്തിൽ ഒരു കമ്പനി കൊടുത്താൽ നമ്മൾ അങ്ങനൊന്നും പറഞ്ഞില്ലെങ്കിൽ ആ കമ്പനിക്കകത്ത് അവനവിടെ നിന്ന് വിമാനത്താവളത്തിൽ ചില പണികളും സ്വാധീനങ്ങളും ഒക്കെ നടത്തും. അപ്പൊ ചാരവൃത്തി നടത്തുന്നവനെയും ഭീകരവാദികളെയും വളരെ പെട്ടെന്ന് വേണമെങ്കിൽ അവനൊരു അവസരം കിട്ടിയാൽ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നതിനും വിമാനത്താവളം മുതൽ ഇറക്കുമതി ചെയ്യുന്നതിനും ഒക്കെ അവൻ തയ്യാറാവുമല്ലോ. അപ്പൊ അത് ഒന്നും ഇന്ത്യ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളങ്ങ് പറഞ്ഞതാ, അല്ലെ ഇന്ത്യയിലെ അകത്തുള്ള ആൾക്കാരെ വിചാരിച്ചിട്ടുണ്ടോ ഇനി ഇവന്റെ പണി നമുക്കിവിടെ വേണ്ട, വിമാനത്താവളത്തിൽ വേണ്ട. അപ്പൊ ചേട്ടത്തിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോടിയോളം നഷ്ടം. പിന്നെ രണ്ടാമത് ഈ ഡ്രോണുകളുടെ കാര്യം അറിയാമല്ലോ, വലിയ വിൽപ്പനയായിരുന്നു ഈ ഡ്രോണ്. എന്ന് വെച്ചാൽ ഇവന്മാര് പിടിച്ചു നിന്നെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നിക്കലി അല്ലെങ്കിൽ ഡ്രോൺ ടെക്നോളജിയിൽ അല്ലെങ്കിൽ അവരുടെ ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്ന രാജ്യം എന്ന് പറയുമ്പോൾ ദരിദ്ര രാജ്യമാണെങ്കിൽ പോലും ആ രാജ്യത്തിന്റെ പേര് ആദ്യം വരുന്ന തുർക്കിയുടെ ഡ്രോണുകളാണ്. തുർക്കിയുടെ ഡ്രോണുകളാണ് ഫ്രാൻസിനെ ഒരു കാലത്ത് വിറപ്പിച്ചത്. ഈ പറയുന്ന പോലെ അസർബൈജാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നൈജീരിയ എന്ന് പറയുന്ന രാജ്യമാണെന്ന് തോന്നുന്നു അസർബൈജാനായിട്ട് യുദ്ധമുള്ള ആ രാജ്യത്ത് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡ്രോണുകളാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് വലിയ ഭീഷണി. ഇപ്പൊ നമ്മുടെ ആകാശ മിസൈൽ കൊടുത്തിട്ടുണ്ട്, അവന്റെ ഡ്രോണൊക്കെ അതിന്റെ തുമ്പത്ത് തട്ടി അങ്ങ് അവന്റെ അയ്യത്ത് തന്നെ വീഴുന്നുണ്ട്. അപ്പൊ അതും നമ്മളോട് ഈ അസർബൈജാന് വൈരാഗ്യം വരുന്നതുകൊണ്ട് ഒരു കാരണമുണ്ട്. അപ്പം ഈ ഡ്രോൺ കമ്പനി നടത്തുന്ന ആരാന്നറിയാവോ? ഇവിടുത്തെ കൂട്ടല്ല. ഡ്രോൺ കമ്പനി നടത്തുന്നത് ആ കമ്പനി ഇവരുടെ ഭർത്താവാ. അപ്പൊ ഡ്രോണിന്റെ കാര്യത്തിലും ഭർത്താവിന്റെ കമ്പനിയുടെ കാര്യത്തിലും ഒക്കെ വലിയ നഷ്ടമാണ്. അപ്പൊ ഡ്രോൺ മേടിക്കാൻ ആളില്ല. അപ്പൊ ഈ കറഞ്ഞതുപോലെ പാകിസ്ഥാനെ കയറി അങ്ങ് കെട്ടിപ്പിടിച്ച് ഒന്ന് പ്രേമിച്ച് ഇപ്പൊ അതിനകത്തോട്ട് അവിടുത്തെ രാജ്യത്തോട്ട് ടൂറിസ്റ്റുകളില്ല. ചേട്ടത്തിയുടെ കമ്പനി ആ ഇപ്പം ഈ പറയുന്ന ഒരു കമ്പനി പൊളിഞ്ഞു, രണ്ടാമത് ചേട്ടത്തിയുടെ ഭർത്താവിന്റെ ഡ്രോൺ കമ്പനി പൊളിഞ്ഞു. ആകപ്പാടെ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇവരുടെ കമ്പനിയും പൊളിഞ്ഞു, എൽദോഗന്റെ മകളുടെ കമ്പനിയും പൊളിഞ്ഞു, മരുമകന്റെ കമ്പനിയും പൊളിഞ്ഞു. ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മകൾക്ക് റോഡിൽ കിടന്ന് അടിമേടിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഒരു സെക്യൂരിറ്റി ആലോചിച്ച് കേരളത്തിൽ ഏതെങ്കിലും ഒരുത്തിന് ഏതെങ്കിലും സൈഡിൽ കൂടെ തൊടാൻ പറ്റുമോ? നമ്മുടെ സെക്യൂരിറ്റി, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി ഇപ്പൊ ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റ്, റഷ്യൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഒക്കെ ആ രീതിയിലേക്കുള്ള ഒരു സെക്യൂരിറ്റി അല്ല. നമ്മുടെ സെക്യൂരിറ്റി നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ ഇദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ടു കോടി രൂപ മുടക്കും, രണ്ടല്ല നാല് കോടി രൂപ മുടക്കട്ടെ, അദ്ദേഹത്തിന്റെ ഏഴ് അയലൊക്കെ ആൾക്കാരും ചെല്ലാനൊക്കെ. ഈ സമയത്ത് ആ പാകിസ്ഥാനെ കൂടെ പ്രസിഡന്റ് കടന്നു പോയടുത്ത് ഇല്ല കാളവണ്ടി തടഞ്ഞു നിർത്തി അടി കൊടുക്കുന്ന പോലെ അമ്മ അടിച്ച് പറിച്ച് പോലീസിനെ ഓടിച്ച് അതിനകത്തിരുന്ന് എം പിക്ക് ആകപ്പാടെ അടി കിട്ടുന്ന ഒരവസ്ഥ. എന്തോ സുരക്ഷിതത്വമുണ്ട്. എത്ര എത്ര മോശമായ ഒരു രാജ്യമാണ് ഈ രാജ്യമാണ് നമ്മുടെ അടുത്ത് പറയുന്നത് നിങ്ങളെ ഞങ്ങൾ കാച്ചു, നിങ്ങളെ ഞങ്ങൾ കാച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കുന്നു. മനസ്സിലാവുന്നില്ലേ? നമ്മുടെ കുറെ കാലം കൊണ്ട് നമ്മുടെ ഇതിലെ ഈ വലിയ ചില പട്ടിയൊക്കെ നടന്നു പോകുമ്പോൾ ചില ഈ തെരുവ് പട്ടികൾ കണ്ടില്ലേ, കിടക്കുന്ന കുണു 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 കുണുന്ന് കുരയ്ക്കുന്നത്. ഈ പട്ടി ഈ അൽസേഷൻ പോലുള്ള പട്ടി അതൊന്നും മൈൻഡ് ചെയ്യാതെ, കാരണം അതിന്റെ മൈൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റം ഇല്ലെന്ന് നമ്മൾ ഈ പറയുന്ന കണക്കില്ല. അത് ഭയങ്കര ഈ വലിയ വലിയ ആൾക്കാരുടെ ഒരു കുഴപ്പം. അതിന്റെ പിന്നെയും പിന്നെയും ചെന്ന് പുറകെ ഈ കാറിന്റെ പുറകെ വണ്ടി പട്ടി ഓടുന്ന ഇതേ അവസ്ഥയാ. കാറ് വരുമ്പോ കുറച്ചുകൊണ്ട് പട്ടി അതിന്റെ മുമ്പിൽ ചാടും, കാറെങ്ങാനും തട്ടി അതിന്റെ അവന്റെ ആപ്പീസ് കൂട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ നമ്മുടെ അടുത്ത് കുറെ നാൾ കൊണ്ട് വാ കാണിച്ചു തരാം, വാ കാണിച്ചു തരാം, വാ കാണിച്ചു തരാം അന്നേരമൊക്കെ പറഞ്ഞ് നമുക്ക് സമയമില്ല, നമുക്ക് ഒത്തിരിയും ജോലിയുണ്ട്, നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് ചുമ്മാ തർക്കിക്കൊണ്ടിരിക്കാൻ സമയത്ത് ചുമ്മാ നിൽക്കണ ചുമ്മാ. അപ്പൊ പിന്നെ ഒക്കത്തില്ല. നമ്മളിപ്പം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നമ്മൾ മാന്യമായിട്ട് ജീവിക്കുക. മാന്യമായിട്ട് ജീവിക്കുമ്പോൾ ഈ ചില കള്ളുകൂടിയന്മാരുണ്ട്, ഈ പണ്ട് ഷാപ്പുള്ള സമയത്ത്, ഇപ്പൊ അത്രയും ഷാപ്പിൽ കൊണ്ടുവന്നിട്ട് വൈരാഗ്യമുള്ള വീടിന്റെ ഫ്രണ്ടിൽ പറഞ്ഞ് ചീത്ത വിളിക്കാൻ രണ്ട് ഗ്ലാസ് കള്ള് അധികം കുടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കള്ള് കുടിച്ചതിന്റെ കെയർ ഓഫിൽ നാളെ കാലത്തെ ചോദിക്കുമെന്ന് പറഞ്ഞാൽ അബോധാവസ്ഥ പറഞ്ഞു. ഈ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ വീടിന്റെ അവിടെ വന്നിട്ട് ഈ ദരിദ്രന്മാർ വന്ന് അവർക്ക് മാനസികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ, എന്നിട്ട് അങ്ങ് ചീത്ത വിളിച്ചോളൂ. പണ്ടൊക്കെയുള്ള കാലം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇന്ത്യയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ചീത്ത വിളിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്നവരെ കതവ് കയറ്റി ഈ കതവ് അടച്ച് അതിനകത്ത് കയറി ആരും അറിയാതെ അങ്ങ് ഇരിക്കുവായിരുന്നു, ചീത്ത വിളി കേൾക്കായിരിക്കും, കതവ് അടച്ചു കഴിഞ്ഞാൽ അവനോടൊന്ന് കിടന്ന് ഭയങ്കര ചീത്ത വിളിയൊക്കെ നടത്തിയിട്ട് പോകുന്ന ഒരവസ്ഥയാണ്. അതായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ പണ്ടത്തെ അവസ്ഥ. ചേരി ചേരാ നയം, ആരെന്തിനകത്ത് ഇടപെടുന്നോ കുഴപ്പമില്ല, നമുക്ക് അടി കിട്ടി ആരും ചോദിക്കാനും ഇല്ല. പക്ഷെ അങ്ങനല്ല കേട്ടോ, ചേരി ചേരാ നയമൊക്കെ നമ്മളങ്ങ് മാറ്റി. നമ്മൾ നമ്മുടെ മര്യാദക്കാണ് ജീവിക്കുന്നത്, തത്വം അനുസരിച്ചാണ് ജീവിക്കുന്നത്, മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരവസ്ഥ വന്നാൽ അവന്റെ എവിടെ കയറിയാലും അടി കൊടുത്തിരിക്കും. ആ സിസ്റ്റം തന്നെ പറഞ്ഞ് പറഞ്ഞത് മനസ്സിലായി. ചേരിചേരാ നയവും ഗാന്ധിയൻ സിസ്റ്റവും ഈ ബുദ്ധന്റെ നയവും ഒന്നും നമുക്കില്ല. നമ്മളെ ആ ബുദ്ധന്റെ നയമൊക്കെ നമുക്കുണ്ട്, മാന്യമായിട്ടാണ് എല്ലാ കാര്യവും. നമ്മൾ അങ്ങോട്ടൊന്നിനും പോകുന്നില്ല, വല്ലവന്റെയും പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, വല്ലവന്റെ അയ്യത്ത് കയറാൻ പോകുന്നില്ല, തേങ്ങ വറക്കാൻ പോകുന്നില്ല, അല്ലെ ഇവനെയൊന്നും അടിക്കാൻ പോകുന്നില്ല, ഈ സംവിധാനത്തിനൊന്നും പോകുന്നില്ല. പക്ഷെ ഇങ്ങോട്ട് കയറി അടിച്ചാൽ അടി അവന് കൊടുത്തിരിക്കും. അത് രണ്ടായിരത്തി പതിനാലിൽ തൊട്ട് ഇങ്ങോട്ട് കയറി അടിച്ചതിന്റെ എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം, അത് നമ്മൾ ഇടയ്ക്ക് കയറി പറഞ്ഞുള്ളൂ, ഈ പറഞ്ഞ രാജ്യങ്ങളുടെ അരക്ഷിതാവസ്ഥ കൂടി. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ലോക അവരുടെ ലോക നേതാക്കന്മാരെന്ന് പറയുന്ന ആൾക്കാർക്കും പോയി പോലും സുരക്ഷിതമായിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടായിരിക്കുന്നതിന്റെ ഒരു കാരണം ഇന്ത്യ കയറി ആക്രമിച്ച് ഇന്ത്യ തിരിച്ചടിച്ചതിന്റെ ഫലമായിട്ടാണ്. ഏതാണ്ട് ഇന്ന് വരുന്ന കണക്കനുസരിച്ച്, വ്യക്തമായ കണക്കല്ല, ഏതാണ്ട് പത്ത് നാലായിരം കോടിയോളം രൂപയുടെ നഷ്ടം നമ്മൾ വരുത്തിയിരിക്കുന്നെന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഈ ദരിദ്രമായിട്ട് പൊക്കോണ്ടിരുന്ന രാജ്യത്ത് ഇതുപോലൊരു പ്രശ്നമുണ്ടാക്കി ആ രാജ്യത്തിനെ കൂടുതൽ ആൾക്കാരെ അരക്ഷിതാവസ്ഥയിൽ വെച്ചും, അപ്പൊ അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെയും ഭരിക്കുന്ന ആൾക്കാരെയും ഒക്കെ കാണുമ്പോൾ റോഡിലിട്ട് തല്ലണം എന്നുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു രാജ്യവും രാജ ആ രാജ്യത്തെ ജനങ്ങളുമാണ് ഇപ്പൊ പാകിസ്ഥാനിലുള്ളത്. ഇനി ഇതിന് കാരണം ഇന്ത്യയോടുള്ള ഏറ്റുമുട്ടലാണ്. ഇത് തന്നെയാണ് തുർക്കിയിൽ സംഭവിക്കുന്നത്. തുർക്കിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യ കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നു. അത് ആപ്പിളിന്റെ രൂപത്തിലായാലും ഈ പറയുന്ന വിമാനത്താവളത്തിലെ കാർഗോ കമ്പനി വേണ്ടാന്ന് വെക്കുന്ന രൂപത്തിലായാലും ഇവിടുന്ന് പോകുന്ന ടൂറിസ്റ്റുകളെ നിർത്തുന്ന രൂപ വേണ്ടാന്ന് തീരുമാനിക്കുന്ന രൂപത്തിലായാലും എല്ലാ രീതിയിലും ഇങ്ങനെ ഇന്ത്യ തീരുമാനിക്കുമ്പോഴത്തേന് തുർക്കി ദാരിദ്ര്യത്തിലേക്ക് പോകും. അതിന്റെ കൂടെ എൽദോഗൻ തുർക്കിയെ വെച്ചും എൽദോഗന്റെ മകളും മരുമകനും ഒക്കെ നടത്തിയിരിക്കുന്ന ബിസിനസ്സും ഒക്കെ ഈ വിമാ ഈ പറഞ്ഞതുപോലെ പഹൽഗാം ആക്രമണത്തിന് ശേഷം പൊളിയുന്നൊരവസ്ഥയാണ്. അപ്പം നമ്മൾക്കെതിരെ നിന്ന രാജ്യങ്ങൾ മൊത്തവും യുദ്ധത്തിൽ കൂടിയും അല്ലാതെയും നശിച്ചു പോകുന്ന ഒരവസ്ഥ. ആ പറയുന്ന രാജ്യത്തിന് ഉള്ള നേതാക്കന്മാരുടെ മക്കൾക്ക് പോലും റോഡിൽ കിടന്ന് അടി കിട്ടുന്ന ഒരവസ്ഥ, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നഷ്ടം വരുന്ന ഒരവസ്ഥ, അതൊക്കെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും പാകിസ്ഥാനിൽ പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ മക്കൾക്കോ അല്ലെങ്കിൽ പ്രസിഡന്റിന് പോലും യാതൊരു സുരക്ഷിതത്വവും ഇല്ല എന്നുള്ള തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പ്രശാന്ത് സാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന വാഹ സഞ്ചരിക്കേണ്ടിയിരുന്ന വാഹനമായിരുന്നു അത്. അതിൽ മകളായിരുന്നു പകരം സഞ്ചരിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രസിഡന്റിന്റെ വാഹനമാണ് എന്നത് മാത്രമേ ചിലപ്പോൾ അക്രമികൾക്ക് അറിയാമായിരിക്കുള്ളൂ. അതിനകത്ത് ആര് എന്നറിയില്ലായിരിക്കാം. ഒരു പക്ഷേ പാകിസ്ഥാൻ പ്രസിഡന്റിനെ തന്നെയായിരിക്കാം ഉന്നം വെച്ചത്. എന്തായാലും പാകിസ്ഥാനിൽ സ്ഥിതിഗതികൾ അതീവ രൂക്ഷമാവുകയാണ്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമാവുന്നതിനിടെ പ്രസിഡന്റിന് നേരെ പോലും അക്രമം ഉണ്ടാവുന്ന ഒരു സാഹചര്യം വ്യക്തമാണ്. Thank you Prashant sir.